ഹലോ എൻ്റെ പ്രിയപ്പെട്ട ചങ്കളെ, ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനിലേക്ക് പോയാലോ? ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വലുതായിട്ട് കാര്യമായിട്ടൊന്നും പ്രൊമോയിലില്ല. അനീഷും നിവിനുമായിട്ട് തല്ലുണ്ടാക്കുന്നു. നിവി നിവിൻ്റെ ഫ്രണ്ടിൽ അനീഷ് കയറി നിന്നെന്നും അനീഷ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനാണ് അങ്ങനെ തല്ലുണ്ടാക്കുന്നതെന്നൊക്കെയാണ് അവിടെ പറച്ചിൽ. അങ്ങനെ നിവിൻ എന്തിനാ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നേന്ന് ചോദിക്കുന്നു അനീഷ്. പിന്നെ അനീഷും സ്ക്രീൻ സ്പേസ് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അനീഷ് ഇപ്പം അനീഷിൻ്റെ ഗെയിം എന്തോ ഡൗണായി പോകുന്നുണ്ട്. എല്ലാവരും അനീഷിൻ്റെ അനീഷ് ഇങ്ങനെയാണ്, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് അനീഷ് പ്രൊവോക്കായി നിൽക്കുവാണ്. എന്താവോന്നറിയത്തില്ല, അടിയുണ്ടാവോ അടിയുണ്ടാവത്തില്ലയോ, കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.